കാരണം ഒരാളുടെ മനസ്സിൽ പിശുക്കെന്ന മഹാരോഗം കടന്നു വന്നാൽ അതോടുകൂടി അവന്റെ മനസ്സമാധാനം നഷ്ടപ്പെടും. എല്ലാ കാര്യത്തിൽ നിന്നും അവൻ ഉൾവലിയാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കും. നാട്ടിലെ ജനങ്ങൾ കൂടുന്ന സാമൂഹിക ക്ഷേമ പ്രവർത്തനമാവട്ടെ, മതപരമായ കാര്യങ്ങളാവട്ടെ, എന്തിന് ഒരുപാട് കുടുംബങ്ങൾ ഒരുമിച്ച് താമസിക്കുന്ന റെസിഡൻഷ്യൽ വിഭാഗമാകട്ടെ, ഞാൻ അതിലേക്ക് ഭാരവാഹിയായാലോ ആ കമ്മിറ്റിയിലുണ്ടെങ്കിലോ ഞാൻ ആ മീറ്റിങ്ങിന് പോയാലോ എനിക്കത് നഷ്ടം വരുത്തും, ഞാൻ എന്തെങ്കിലും കൊടുക്കേണ്ടി വരും എന്ന് ചിന്തിക്കുന്നതോടുകൂടി ഇത്തരത്തിലുള്ള പിശുക്കന്മാർ സമൂഹത്തിൽ നിന്നും ഉൾവലിഞ്ഞുകൊണ്ടിരിക്കും. എന്നാൽ മറ്റു ചില പിശുക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ധനം ചെലവഴിക്കുന്നവരോടും അല്ലാത്തവരോടും ധനം ചോദിക്കുന്നവരോടും വലിയ വെറുപ്പായിരിക്കും. ചില ആളുകളെ കാണാറില്ലേ, നാട്ടിലെ സംഘടനാ പ്രവർത്തനം, ദീനീ പ്രവർത്തനം, ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ കാണുമ്പം അവനൊരു ഉൾഭയമായിരിക്കും. എന്റെ അടുത്തേക്ക് വരുമോ, എന്നോട് ചോദിക്കുമോ, ഞാൻ കൊടുക്കേണ്ടി വരുമോ? അങ്ങനെ ആരെങ്കിലും രണ്ടോ മൂന്നോ പേര് കയറി വന്ന് വല്ലതും എഴുതിപ്പോയാൽ ആ എഴുതിപ്പോയതൊരു നല്ല കാര്യത്തിനാണല്ലോ, അതെനിക്ക് പരലോകത്തങ്ങ് ഉപകാരപ്പെടട്ടെ എന്നല്ല ചിന്തിക്കുക. ഒരു നാലഞ്ചാളിങ്ങോട്ട് വന്നു, അഞ്ചാറാളുകൾ വരുമ്പം എങ്ങനെയാ കൊടുക്കാതെ ഇരിക്കുക എന്ന് പറയാ? ഓൽക്കൊന്നും വേറെ പണിയില്ലല്ലോ, നാട്ടിലൊരു സംഘടനന്റെ റെസീറ്റുമായിട്ട് ഇറങ്ങും എന്ന് പറഞ്ഞ് വെറുപ്പ് കാണിക്കാനായിരിക്കും അത്തരത്തിലുള്ള ചില ആളുകൾക്ക് താല്പര്യം. ഇതേ മനസ്സുള്ള ആളുകൾക്ക് കൊടുക്കുന്നവരോടൊരു അസൂയയായിരിക്കും, ഒരു കുശുമ്പ്. ഇന്ന ഇന്ന ആളുകളൊക്കെ ഇതിലേക്ക് തന്നിട്ടുണ്ട്, നാട്ടിലൊരു കുടിവെള്ള പദ്ധതി, അതല്ലെങ്കിൽ പൊതുജനക്ഷേമത്തിനു വേണ്ടി, ദീനീപരമായൊരു കാര്യത്തിനു വേണ്ടി ഇന്ന ഇന്ന ആളുകളൊക്കെ ഇത്ര തന്നു എന്ന് പറയുമ്പം കൊടുക്കാൻ മനസ്സില്ലാത്ത ചില പിശുക്കന്മാര് പറയും, അവന് കൊടുക്കുന്നതിനെന്താ, ഓൻ ഗൾഫ് പോയി അറബീനെ പറ്റിച്ചു പോന്നതല്ലേ, ഓൻ നാട്ടില് വലിയ കോടീശ്വരനല്ലേ, ഓന്റെ കച്ചവടത്തിന് നല്ല ലാഭല്ലേ. ഇങ്ങനെ കൊടുക്കുന്നവരോട് മനസ്സുകൊണ്ടൊരു വെറുപ്പും കൊടുക്കുന്നവരെ പരിഹസിക്കുകയും ചെയ്യും. ഇത്തരത്തിൽ പിശുക്ക് മനസ്സിൽ കയറിക്കൂടിയ ലുബ്ധതയെന്ന അപകടകരമായ സ്വഭാവം ഹൃദയത്തിലുള്ളവർ. എന്നാൽ ചില പരിഷ്കാരികളുണ്ട്, ഇങ്ങനെയുള്ള ധനം ചെലവഴിക്കുന്നിടത്ത് ദീനിനെ മറയാക്കുന്നവർ. ഒരു നല്ല ഭക്ഷണം അതിഥികൾക്കോ ഒരു നല്ല ഭക്ഷണം കല്യാണത്തിനോ ക്ഷണിക്കപ്പെട്ട ആളുകൾക്കോ കൊടുക്കില്ല. എന്നിട്ട് അവരോട് പറയും, ഇനി അഥവാ ഭക്ഷണമൊക്കെ ഇങ്ങനെ വലുതാക്കിയിട്ട് അത് ദീനിനെതിരല്ലേ, മറ്റുള്ളവർക്ക് കൊടുക്കുന്നിടത്ത് മാത്രം ഒരു പിശുക്കും സ്വയം തിന്നുന്നിടത്തും ചെലവാക്കുന്നിടത്തും വലിയ ധൂർത്തും കാണിക്കുന്ന ആളുകൾ.
ഇങ്ങനെ പല സ്വഭാവക്കാരും നമ്മുടെ കൂട്ടത്തിലുണ്ടായിക്കൊണ്ടിരിക്കുമ്പോ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി, ആരുടെ ഹൃദയത്തിൽ പിശുക്കുണ്ടോ, ആരുടെ ഹൃദയത്തിൽ ലുബ്ധതയുണ്ടോ, അതവനെ ദുനിയാവിലും പരലോകത്തും നശിപ്പിക്കുന്നതിന് കാരണമാകും. എല്ലാ അർത്ഥത്തിലും അവനെ അത് നശിപ്പിക്കും. അവന്റെ കുടുംബം നശിക്കും, അവന്റെ വിശ്വാസം നശിക്കും. ഇതൊന്നും നശിക്കുന്നില്ല എന്നവൻ പേര് കേട്ട് അല്ലെങ്കിൽ ഒരു മറയിട്ട് ജീവിക്കുകയാണെങ്കിൽ പോലും ഒരു സമാധാനം കിട്ടാതെ ഉള്ളത് പോവോന്നുള്ള ബേജാറിലും കൊടുത്തതിന്റെ പേരിൽ മനസാക്ഷി കുത്തും, ആൾക്കാരെന്നോട് ചോദിക്കുമെന്നുള്ള ബേജാറിലും, എന്തിനു കുടുംബത്തിൽ പോലും ചെലവഴിക്കാൻ ഒരു വല്ലാത്ത അർക്കീസ് മനോഭാവത്തോടുകൂടി ജീവിക്കുന്നവർ ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ടവരാ. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി, ലാ യജ്തമിഉ ശുഹുൻ വ ഈമാനുൻ, ഒരിക്കലും വിശ്വാസവും പിശുക്കും ഒരുമിച്ച് വരികയില്ല. ഫീ ഖൽബി റജുലിൻ മുസ്ലിമിൻ, മുസ്ലിമായ ഒരു മനുഷ്യന്റെ മനസ്സിൽ പിശുക്കും അതോടൊപ്പം വിശ്വാസവും ഒരുമിച്ച് കടന്നു വരികയില്ല. അവന് പിശുക്കുണ്ടോ അവൻ വിശ്വാസിയാവുകയില്ല. അവൻ വിശ്വാസിയാണോ അവന് പിശുക്കുണ്ടാവുകയില്ല. രണ്ടും ഒരുമിച്ചൊരു വിശ്വാസിയുടെ ഹൃദയത്തിൽ ഉണ്ടാകില്ലെന്നും ആ പിശുക്ക് കടന്നു വന്നാൽ പിന്നീട് അവന്റെ ജീവിതത്തിലെ ബന്ധങ്ങൾ പോലും അകറ്റാനും അകലാനും അവന്റെ ആ ലുബ്ധതയും പിശുക്കും കാരണമാകുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി തന്നു. അവനവന്റെ സമ്പത്തുകളെ പറ്റി അവനുണ്ടാകുന്ന ചിന്ത എന്തായിരിക്കും? ഇതെന്റെ സമ്പാദ്യമാണ്, ഇതൊരുത്തനും എനിക്ക് വെറുതെ തന്നതല്ല, അതുകൊണ്ട് തന്നെ ആരും എനിക്ക് തരാത്തതുകൊണ്ട്, ഒരാളും എന്നെ അത് വീതിച്ച് നൽകിയതായല്ലാത്തതുകൊണ്ട് ഞാൻ എനിക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കും, എനിക്ക് സൗകര്യം ഉണ്ടെങ്കിലേ ഞാൻ കൊടുക്കൂ, അതുകൊണ്ട് എന്റെ പൈസ കൊണ്ട് ഞാൻ അറുമാദിച്ച് ജീവിക്കും, ഒരാളുന്നെ ചോദ്യം ചെയ്യണ്ട എന്ന മനസ്സു മുതൽ കുടുംബത്തിൽ പോലും കൊടുക്കാൻ അത്തരക്കാര് മടി കാണിക്കും. കുടുംബത്തിൽ പട്ടിണി കിടക്കുന്നവരുണ്ടോ? അവനത് ശ്രദ്ധിക്കാതിരിക്കും. കുടുംബത്തിൽ രോഗികളുണ്ടോ? അവൻ ആ വിഷയമേ മറക്കും. എന്നിട്ട് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല ഓർമ്മപ്പെടുത്തിയ ഒരു വാക്കുണ്ട്, വആതിദൽ ഖുർബ. നാടൊട്ടുക്കും പരസ്യം കിട്ടാൻ വേണ്ടി കൊടുക്കുന്നതിനേക്കാൾ സ്വന്തം കുടുംബത്തിൽ ധനം ചെലവഴിക്കുന്നവരെയാണ് അള്ളാഹുവിന് ഏറെ ഇഷ്ടം. അത് സക്കാത്തല്ല. സക്കാത്ത് കണക്കുകൂട്ടി കൊടുക്കുന്നവര് റമദാനാകുമ്പം കുടുംബത്ത് കൊടുത്തു തീർക്കുന്നതല്ല സക്കാത്ത്. മൂത്തളാപ്പാക്ക് 100, രണ്ടാമത് കെട്ടിയ പിയ്യാപ്ലാക്ക് കുടുംബക്കാർക്ക് 1000 വീതം, അത് സക്കാത്തല്ല. സക്കാത്തിന്റെ വിഷയം ഇൻഷാ അള്ളാഹ് പിന്നീട് നമുക്ക് ബോധ്യപ്പെടാം. സ്വതക്കയായിട്ടും ധനം ചെലവഴിക്കലായിട്ടും പിശുക്ക് മനസ്സിലുള്ളവർക്ക് അവന്റെ കുടുംബം നഷ്ടപ്പെടുന്നത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഖുതുബ നടത്തിക്കൊണ്ടിരിക്കുമ്പം സഹാബത്തിന് ഓർമ്മപ്പെടുത്തി, ഇയ്യാക്കും വശുഹ, നിങ്ങൾ പിശുക്കിനെ ഭയപ്പെടണം. ഫഇന്നമാ ഹലക മൻ കാന ഖബ്ലകും, നിങ്ങൾക്ക് മുൻഗാമികളായ പല ജനതയെയും അള്ളാഹു നശിപ്പിക്കാനുള്ള കാരണം ബിശുഹി, അവരുടെ പിശുക്കായിരുന്നു, അവരുടെ ലുപ്തതയായിരുന്നു. അമറഹും ബിൽ ബുഖ്ലി, അവരോട് മനസ്സ് കൽപ്പിച്ചു, നീ പിശുക്ക് കാണിക്കണം, നീ ലുപ്തത കാണിക്കണം. ഫബഖലു, അവരാ പിശുക്കന്മാരായി മാറാൻ തുടങ്ങി. വ അമറഹും, അവരോട് മനസ്സ് കൽപ്പിച്ചു, ബിൽ ഖതീഅത്തി, നീ കുടുംബബന്ധം മുറിക്കണം, അഥവാ അങ്ങനെ കൊടുത്ത് കുടുംബക്കാർക്കൊന്നും അങ്ങനെ കൊടുക്കണം എന്നില്ല, നീ എന്റെ കാര്യം നോക്കിയാ മതി, കുടുംബം പോകാൻ എങ്ങോട്ട് പോട്ടെ എന്നവന്റെ മനസ്സിൽ തോന്നിപ്പിച്ചു. ഫഖതഉ, കുടുംബത്തെ അവൻ മുറിച്ചു. വീണ്ടും തിരുദൂതൻ പറഞ്ഞു, വ അമറഹും ബിൽ ഫുജൂരി, അവനോട് അധർമ്മം ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചു. ഫഫജറു, ഇങ്ങനെയൊക്കെ മിച്ചം പിടിച്ചതും നീക്കി വെച്ചതും ഇനി അവൻ ഉപയോഗിച്ചതെന്തിനാ? വീടിന്റെ മോന്തായത്തിൽ ആകാശത്തേക്ക് തിരിച്ചു വെച്ച അവന്റെ കേബിളിന് വാടക കൊടുക്കാൻ, മാസത്തിൽ കുത്തിത്തീരുന്ന വൃത്തികെട്ട കാഴ്ചകൾക്ക് വേണ്ടി മൊബൈലിൽ റീചാർജ് ചെയ്യാൻ, ഇങ്ങനെ തെമ്മാടിത്തരത്തിന് വേണ്ടി പണം ചെലവഴിക്കുക എന്നല്ലാതെ അവന്റെ മുതലുകൊണ്ട് അവന്റെ കുടുംബത്തിനോ നാടിനോ അവന്റെ മഹല്ലിനോ അവൻ വിശ്വസിക്കുന്നവന്റെ അള്ളാഹുവിനോ യാതൊരു നേട്ടവും അവനെ കൊണ്ടുണ്ടാക്കാൻ സാധിക്കുകയില്ല. ആ പിശുക്ക് രണ്ട് രീതിയിലുണ്ട്, രണ്ട് വിധം പിശുക്കുകളുണ്ട്. ഒന്ന്, അള്ളാഹുവിനും പൊതുസമൂഹത്തിനും വേണ്ടി നൽകാത്ത പിശുക്ക്, അഥവാ നന്മയുള്ള ഒരു കാര്യത്തിലും ഇത്തരക്കാര് പൈസ കൊടുക്കൂല. സമൂഹത്തിലാവട്ടെ ദീനീപരമായ കാര്യത്തിനാവട്ടെ, ഒരു പള്ളി, മദ്രസ, അതല്ലെങ്കിൽ ദഅവത്ത് പ്രവർത്തനങ്ങൾ, ഇതിനൊന്നും ഒരു പൈസയും കൊടുക്കാൻ വലിയ താല്പര്യം ഉണ്ടാവൂല. ഉദാഹരണമായി ഇതിന്റെ വ്യാഖ്യാനത്തിൽ ഉലമാക്കൾ രേഖപ്പെടുത്തി, നിങ്ങളൊരു യാത്രക്കിടയിൽ ഒരു പള്ളിയിൽ കയറുകയും ആ പള്ളി ഉപയോഗപ്പെടുത്തുകയും ആ പള്ളിയിലെ വെള്ളം, ആ പള്ളിയിലെ ഫാന്, ആ പള്ളിയിലെ സൗകര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചുപയോഗപ്പെടുത്തുമ്പോ തിരിച്ചിറങ്ങിപ്പോരുന്ന സമയത്ത് എന്തെങ്കിലും ആ പള്ളിക്ക് കൊടുക്കുക എന്നുള്ളത് ഒരു വലിയ സ്വതക്കയിലാക്കപ്പെടും. ഇതൊരു പള്ളിക്ക് മാത്രമല്ല, മറ്റേത് കാര്യത്തിന് കൊടുക്കുകയാണെങ്കിലും. പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഏതെങ്കിലും ഒരു ദഅവത്ത് പ്രവർത്തനം, അങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ, ആ കാര്യങ്ങൾക്ക് കൊടുക്കാൻ മടിയുള്ളവര്. പക്ഷേ ഇതേ കൂട്ടർ തിന്മകൾക്ക് കൊടുക്കും. നാട്ടിൽ ഗാനമേളുണ്ടോ, അതിനോന്റെ വക എഴുതും. നാട്ടിലെ പൂരുണ്ടോ, അവന്റെ വക എഴുതും. നാട്ടിൽ ഇശൽ നൈറ്റുകളുണ്ടോ, അവന്റെ വക ഉണ്ടാകും. നാട്ടിൽ ക്ലബ്ബ് പരിപാടികളുണ്ടോ, ഫൈവ്സ് ഉണ്ടോ, സെവൻസ് ഉണ്ടോ, അവന്റെ കയ്യിലുണ്ടാകും. നാട്ടിലേതെങ്കിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടോ, എത്രയേറെ ഡോഗ് ഷോ, ഫ്ലവർ ഷോ എന്ന് വേണ്ട സർഗത്തിനും ഫുഡ് ഷോ, ഇതിനൊക്കെ കൊടുക്കാനുണ്ടാകും. പക്ഷെ പടച്ചോന്റെ മാർഗത്തിൽ ദീനീ ദഅവത്ത് രംഗത്ത് പള്ളി മദ്രസകൾക്ക് എന്തെങ്കിലും ചോദിച്ച വലിയ ഇല്ലായ്മ പറയും. ഇല്ലായ്മയും സങ്കടങ്ങളും അവൻ ബോധ്യപ്പെടുത്തി തരും. ഒരു നയാ പൈസ കയ്യിലില്ലാത്ത വർത്താനാ ചിലര് പറയാ. അതൊരാളെ സഹായിക്കാനാണെങ്കിൽ പോലും ഇന്നലെ ആണെ നോക്കായിരുന്നു, അല്ലെങ്കിൽ മെഞ്ഞാ നിന്റെ കൈമലുണ്ടായിരുന്നു. ഉള്ളത് അട്ടി അട്ടിയാക്കി ലോക്കറിലും ബാങ്കിലും വീട്ടിന്റെ അലമാരയിൽ വെച്ചാൽ പോലും ഇറക്കുക എന്നുള്ളത് വലിയ ബാധ്യതയായി ഭാരമായി അനുഭവപ്പെടുന്ന ആളുകൾ. അവരെ പറ്റിയ റബ്ബ് വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചതും അല്ലദീന യബ്ഖലൂന, അതായത് സ്വയം പിശുക്കു കാണിക്കുകയും വയഅ്മുറൂന അന്നാസ ബിൽ ബുഖ്ലി, ജനങ്ങളോട് പിശുക്കിനെ പറ്റി കൽപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾ, ജനങ്ങളോട് ആ പിശുക്കിനെ പറ്റി ബോധ്യപ്പെടുത്തുന്ന ആളുകൾ. നിങ്ങൾ വെറുതെ പൈസ ഇട്ടാളണോ, എന്തിനാ അങ്ങനെയൊക്കെ പൈസ ചെലവാക്കുന്നത്, കുറെ ആളുകൾക്ക് ആളാവാൻ വേണ്ടി, കുറെ ആളുകൾക്ക് ഇങ്ങനെയാക്കാൻ വേണ്ടി എന്നൊക്കെ പറഞ്ഞ് അതുകൊണ്ട് വേണ്ട, കൊടുക്കണ്ട, എന്തിനാ അപ്പൊ കൊടുത്തിട്ട് എന്നൊക്കെ മുടക്കുന്ന വ്യക്തികൾ. വയക്തുമൂന മാ ആത്താഹുമുല്ലാഹു മിൻ ഫളിഹി, എന്നിട്ട് അവന് റബ്ബ് കൊടുത്തതിനെ അവനങ്ങ് പതുക്കെ മറന്നു കളയുകയും ചെയ്യും. വയക്തുമൂന, അവൻ മറച്ചു പിടിക്കും. മാ ആത്താഹുമുല്ലാഹു മിൻ ഫളിഹി, റബ്ബ് അവന് കൊടുത്തതിനെ അവൻ മറച്ചു പിടിക്കും. ഇപ്പോഴും അത്യാവശ്യം കയ്യിലുണ്ടായിട്ടും മറ്റുള്ളവർ ചോദിക്കുമെന്ന് പേടിച്ച് ദരിദ്രനെ പോലെ വേഷം കെട്ടി ജീവിക്കുന്നവരില്ലേ? എനിക്കൊന്നുമില്ല എന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ അത്യാവശ്യം കയ്യിലും ബാങ്കിലും മറ്റെവിടെങ്കിലൊക്കെ ബിനാമി പേരിലുണ്ടെങ്കിലും ഞാനൊരു നിത്യവൃത്തിക്കാരനാ, ഞാനില്ലാത്തോനാ എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി അവൻ അങ്ങനെ മത്സരിച്ചോണ്ടിരിക്കുകയും ചെയ്യും. വഅഅ്തദിനാ, അവനോട് പറയണം നബിയെ, വഅഅ്തദിനാ ലിൽ കാഫിരീന, ജനങ്ങളെ കണ്ണെന്ന് മറച്ചു പിടിച്ച് ഒറ്റക്ക് കൊണ്ടടക്കുന്ന ആ കാഫിറിനോട് പറയണം നബിയെ, അദാബൻ മുഹീന, വമ്പിച്ചൊരു ശിക്ഷ അള്ളാഹു അവന് ഒരുക്കി വെച്ചിട്ടുണ്ട്. വഅൻഫിഖൂ ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ധനം ചെലവഴിക്കുകയും വലാ തുൽഖൂ ബിഐദീകും ഇലാ തഹ്ലുകത്തി, ഒരിക്കലും നിങ്ങളെ കൈകൾ നാശത്തിലേക്ക് നിങ്ങൾ നീക്കി വെക്കരുത്. കൊടുക്കാതെ പിടിച്ചു വെക്കുന്നതൊക്കെ നിങ്ങൾക്ക് നാശത്തിലേക്കുള്ളതാ, നശിച്ചു പോകാനുള്ളതാ. വഅഹ്സിനൂ, നിങ്ങൾ നന്മ ചെയ്യണം. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ, നന്മ ചെയ്യുന്നവരെയാണ് അള്ളാഹുവിന് ഏറെ ഇഷ്ടം. ഇതാണ് ഒരു കൂട്ടര്, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഫീ സബീലില്ലയുടെ മാർഗത്തിൽ കൊടുക്കാൻ ഒന്നും കയ്യിലില്ലാത്തവര്. അങ്ങനെ പലരും പിശുക്ക് കാണിച്ചതുകൊണ്ടാ കേരളത്തിലെ പല പള്ളിയും പല മദ്രസയും മൂത്രപ്പുര പോലും അറബികളുടെ അക്കൗണ്ടിലേക്ക് കൂലിയായി പോകാനുള്ള കാരണം. മദ്രസയിലോ അല്ലെങ്കിൽ ബാത്റൂമിലോ ഒരു ബക്കറ്റിന്റെ കൂലി പോലും ദുനിയാവെന്ന് കിട്ടാനില്ലെങ്കിൽ 150 രൂപന്റെ ഒരു ബക്കറ്റ് പള്ളിയിലും മദ്രസയിലും ഒരാൾക്ക് ഉപകാരമുള്ളിടത്ത് ഉണ്ടതുണ്ടാവട്ടെ എന്ന് ചിന്തിക്കാൻ മനസ്സില്ലെങ്കിൽ ദുനിയാവിൽ മുതലും പൈസയൊക്കെ ഉണ്ടാകും. മണ്ണുക്ക് വെച്ച ഒരു കാലണന്റെ ഗുണം അവർക്ക് അള്ളാഹുവിന്റെ അരികിലേക്ക് കൊണ്ടുപോകാനുണ്ടാവില്ല. രണ്ടാമതൊരു കൂട്ടരുണ്ട്, സ്വന്തം കുടുംബത്തില് വലിയ പിശുക്കന്മാരായിരിക്കും. ഇത്തരത്തിൽ പിശുക്ക് കാണിക്കുന്നവരുടെ കൂടെ ജീവിക്കുക എന്നുള്ളത് വലിയ ദുസ്സഹവുമായിരിക്കും. ഒരുപാട് ഭാര്യമാര് അതനുഭവിക്കുന്നവരുണ്ട്, ഒരുപാട് മക്കൾ അതനുഭവിക്കുന്നവരുണ്ട്. എല്ലാ കാര്യത്തിനും അസഹനീയമായ ഒരു കുറ്റം പറച്ചിലായിരിക്കും. ഒരു നല്ല മീൻ വാങ്ങിയ, ഒരു നല്ല കുപ്പായം വാങ്ങിയ, ഒരു നല്ല ചെരുപ്പ് വാങ്ങിയ വല്ലാത്ത കുറ്റം, എന്തിനും ഏതിനും നെഗറ്റീവുമായി, അല്ലെങ്കിൽ വാങ്ങിയതിനും മക്കൾ ഉപയോഗിക്കുന്നതിനും ഇങ്ങനെ കണക്ക് പറയുന്നവർ, കഴിക്കുന്ന ഭക്ഷണത്തിന് വരെ കണക്ക് പറയുന്ന ചിലരുണ്ട്. തിന്നാൻ കൊടുത്തതിന് കണക്ക് പറയുന്നവര്, കുടുംബത്തെ പിശുക്ക് പഠിപ്പിക്കുന്നവര്. അങ്ങനെ മതി, പടച്ചോൻ നല്ലോണം കഴിക്കാൻ. ഈ നല്ലവണ്ണം എന്ന് പറയുന്നതിന്റെ ഉദ്ദേശം വയറ് നിറച്ചും മൂക്കുമുട്ട കഴിക്കാനല്ല, നല്ലത് തിന്നാൻ അള്ള അവകാശം കൊടുത്തിട്ടുണ്ടെങ്കിലും മക്കളെയും കുടുംബത്തിനെയും ഗതികേട് പഠിപ്പിക്കുന്നവര്, ദാരിദ്ര്യം ശീലിപ്പിക്കുന്നവര്, നാലാളുകൾക്ക് കൊടുക്കുന്നിടത്ത് വലിയ സങ്കടം പറയുന്നവര്. ഇനി അതല്ല, ഒരു പണിക്കാരനെ വിളിച്ചാ പോലും നല്ലൊരു ഭക്ഷണം കൊടുക്കാത്തവര്, പണിക്ക് വിളിക്കുന്ന ആളുകൾക്ക് മറ്റൊരാൾ കൊടുക്കുന്നത് കണ്ടാ പോലും ഇത്തരക്കാർക്ക് വലിയ അസൂയായിരിക്കും. ഉദാഹരണമായി ഏതോ ഒരു കുടുംബത്തിലേക്ക് കയറി ചെല്ലുമ്പോ അവിടെയുള്ള ചില തൊഴിലാളികൾക്ക് നല്ല ഭക്ഷണവും നല്ല മീൻ കറിയൊക്കെ കൊടുക്കുന്നത് കാണുമ്പം അവർ കൈ ചെയ്നേറ്റ് പോകുമ്പോൾ ചിലർ പറയലില്ലേ, ഇങ്ങനെ സൽക്കരിക്കൊന്നും വേണ്ട, അതിന് മാത്രമൊന്നും കൊടുത്ത് അയളത്തം വരുത്തണ്ട, ബംഗാളികൾക്ക് അങ്ങനെയൊക്കെ കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞ് മുടക്കുന്ന ആളുകൾ. വല്ലാഹു ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. അത്തരത്തിലുള്ള പൊങ്ങച്ചക്കാരായ ദുരഭിമാനികളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. അല്ലദീന യബ്ഖലൂന, അവർ സ്വയം കൊടുക്കുകയില്ല. വയഅ്മുറൂന അന്നാസ ബിൽ ബുഖ്ലി, മറ്റുള്ളവരോട് പറയുകയും ചെയ്യും അങ്ങനെയൊന്നും കൊടുക്കണ്ട. ഇതൊക്കെ പലർക്കും പല കോലത്തിലും അനുഭവങ്ങൾ ഉണ്ടാകും. നല്ലൊരു തൊഴിലാളിയായിരിക്കും, കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നുണ്ടാകും. ആരെങ്കിലും കുറച്ച് കൂലി കൂടിക്കൊടുക്കട്ടെ എന്ന് ചിന്തിച്ച തൊട്ടടുത്തുള്ളവൻ പറയും, അങ്ങനെ കൊടുത്താഴ്ത്തം വരുത്തണ്ട, അങ്ങനെ കൊടുത്തിട്ടോനെ വലിയ മുന്തിയോനൊന്നും ആക്കണ്ട എന്നും മുടക്കുന്നവര്. എന്നാ അയാൾ കൊടുക്കുവോ? ഏതെങ്കിലും ഒരു നല്ല കാര്യത്തിന് കൊടുക്കുവോ? ഒരു പെരുന്നാൾ വരുമ്പം കുപ്പാശീല വാങ്ങി കൊടുക്കുവോ? അവന്റെ കുടുംബത്തിലൊരു സങ്കടം ഉണ്ടാകുമ്പോ എന്തെങ്കിലും ചെയ്യോ? അതൊന്നും ചെയ്യലെങ്കിലും ഓനെന്തെങ്കിലും കിട്ടുന്ന വലിയ കണ്ണുകടിയായിരിക്കും, മുടക്കാൻ മുൻപന്തിയിലുണ്ടാകും. ഇങ്ങനെ തിന്നാതെ കുടിക്കാതെ നല്ലൊരു ഭക്ഷണമോ നല്ലൊരു ജീവിതമോ നയിക്കാതെ പട്ടിണിക്കിട്ട് ജീവിക്കുന്ന, ദാരിദ്ര്യം അഭിനയിച്ച് ജീവിക്കുന്ന എത്ര കുടുംബങ്ങളുണ്ട് എന്നറിയാവോ? സ്വന്തം വീട്ടിൽ വാപ്പാക്ക് നല്ല ഭക്ഷണം കൊടുക്കാൻ കഴിവുണ്ടായിട്ടും ഭർത്താവിന്റെ പിശുക്കില് മനസ്സ് അസഹനീയമായ മടുപ്പോടുകൂടി സ്വന്തം മക്കളെ നോക്കി നെടുവേർപ്പെടുന്ന എത്ര ഭാര്യമാരുണ്ട് എന്നറിയോ? എത്ര ഭർത്താക്കന്മാരുണ്ട് എന്നറിയോ? മഹാനായ ശഅബ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഇന്നല്ലാഹ യുഹിബ്ബു അൻ യുറാ അസറു നിഅമതിഹി അലാ അബ്ദിഹി. ഇന്നല്ലാഹ തീർച്ചയായും റബ്ബിന് വലിയ ഇഷ്ട, യുഹിബ്ബു അല്ലാഹു ഇഷ്ടപ്പെടുന്നുണ്ട്, അൻ യുറാ കാണുന്നത്, നിങ്ങളിൽ കാണുന്നത് അസറു നിഅമതിഹി അലാ അബ്ദിഹി, റബ്ബ് അവനൊരു അനുഗ്രഹം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ അനുഗ്രഹം അവന്റെ ജീവിതത്തിൽ കാണുന്നത് അള്ളാഹുവിന് വലിയ ഇഷ്ട. അഹങ്കരിക്കാൻ വേണ്ടിയിട്ടല്ല, അല്ലെങ്കിൽ മറ്റൊരാളെ കാണിച്ച് പവർ കാണിക്കാനല്ല. അവന് റബ്ബ് കൊടുത്തതിൽ അവൻ ആ സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണാൻ അള്ളാഹുവിന് വലിയ ഇഷ്ടമുണ്ട്, താല്പര്യമുണ്ട്. അതിനർത്ഥം ഏതോ ചില രാഷ്ട്രീയക്കാർ കാണിക്കുന്നത് പോലെ കീറിപ്പറഞ്ഞ കുപ്പായട്ടാലേ ലാളിത്യം ഉണ്ടാകൂ, നേരത്തിന് തിന്നാതെ പട്ടിണിക്കിട്ട് കുടുംബം നോക്കിയാലേ അതൊരു വലിയ ലാളിത്യ ജീവിതാകൂ എന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. അള്ള തന്ന നിയമത്തുകൾ ഉപയോഗപ്പെടുത്തി മറ്റൊരാൾക്ക് സഹായം കൊടുത്ത് സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കണം. ആ ചെലവഴിക്കാനുള്ള മനസ്സാണ് ഈമാനിന്റെ ഏറ്റവും തെളിമയാർന്ന മനസ്സ്. ഇന്ന് പലർക്കും ഇല്ലാത്തതും അതൊക്കെ തന്നെയാണ്. എല്ലാവർക്കും എല്ലാ നിസ്കാരവും നോമ്പും ഒക്കെ ഉണ്ടാകും. പക്ഷേ എന്തെങ്കിലും ചെലവഴിക്കുക എന്ന് പറയുമ്പം മനസ്സിന് വലിയ ചൊറിച്ചില. ഉദാഹരണമായിട്ട് ഉലമാക്കൾ പറയാറുണ്ട്, നാല് കൂട്ടുകാരിരിക്കുന്ന സദസ്സിലേക്ക് ചായ കുടിക്കാൻ ചെല്ലുമ്പം ഓന്റെ ഉള്ളിലൊരു ഭയ, കയറി ചെല്ലുകയും ചെയ്തു, നാലഞ്ചാൾക്കാരുണ്ട്, ചായന്റെ പൈസ ഞാൻ കൊടുക്കേണ്ടി വരുമോ, അതുകൊണ്ട് എല്ലാരും കുടിച്ചിട്ട് ലാസ്റ്റ് ഇറങ്ങാം. ലാസ്റ്റ് ഇറങ്ങാൻ നേരത്ത് മറ്റൊരാളത് കൊടുക്കുന്നു കാണുമ്പോ അയ്യ ഞാൻ കൊടുക്കായിരുന്നു എന്ന് അതുവരെ ഉള്ളിൽ ബേജാറായവൻ ഒരു ചായ പൈസ കൊടുക്കേണ്ടി വരുമെന്ന് വിചാരിച്ചിട്ട് ആ പീടിയെന്ന് ഞാൻ വെള്ളം കുടിക്കാൻ വന്നതാന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോരുന്നോൻ, ഞാൻ വെറുതെ പോകുന്ന വഴിക്കൊന്ന് കയറിയതാന്ന് പറയുന്നോൻ, ആ പിശുക്ക് മനസ്സേ അള്ളാഹു തആല പറയുന്നു, അള്ളാഹു ചിലർക്ക് മാത്രമേ അള്ളാഹുവിന്റെ മനസ്സ് കൊടുക്കൂ. കാരണം റബ്ബ് വാരിക്കോരി കൊടുക്കുന്നോനാ, റബ്ബ് അള്ളാഹു തആല മനുഷ്യരെ സ്നേഹിക്കുന്നവനാ. ചെലവഴിക്കാനുള്ള മനസ്സുണ്ടാവുക എന്നുള്ളത് അള്ളാഹു തരുന്നൊരു നിഅമത്താ. ബാക്കി എല്ലാ കാര്യത്തിനും മുൻപന്തിയിലുണ്ടാവൽ വലിയ കാര്യമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ചെലവില്ലാത്ത എല്ലാത്തിനും മുൻപന്തിയിലുണ്ടാകും, എല്ലാ കാര്യത്തിനും മുന്നിലുണ്ടാകും, എല്ലാ ഒത്താശയ്ക്കും ഉണ്ടാവും. എന്തേ ഇപ്പൊ ഒരു കുഴപ്പമുള്ളത്? എന്തെങ്കിലും ഒന്ന് കിട്ടുക എന്ന് പറഞ്ഞാൽ, ഇറക്കുക എന്ന് പറഞ്ഞാൽ വലിയ കണക്കായിരിക്കും. അതൊരു ഈമാനിന്റെ കുറവും പിശാചിന്റെ ചെയ്തിയുമാണെന്ന് ഹബീബുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുന്നു. ഒരു വിശ്വാസിയാണെങ്കിൽ പരിശുദ്ധ റമദാനിലേക്ക് ഏതാനും ചില ദിവസങ്ങളോടുകൂടി ഇൻഷാ അല്ലാഹ് നമ്മൾ എത്തിച്ചേരും. അവിടെയൊക്കെ റബ്ബ് ആഗ്രഹിച്ചത് പട്ടിണിക്കാരുടെ പട്ടിണി മാറ്റാനാ, അവരന്റെ വിശപ്പിന്റെ വിലയറിയാനാ. അതോടൊപ്പം സ്വന്തം ജീവിതത്തിൽ ദാനത്തിന്റെയും ചെലവഴിക്കലിന്റെയും പിശുക്കില്ലായ്മയുടെയും മഹത്വം അറിയാനാ. ആ ഒരു പരിശുദ്ധ റമദാനിലേക്ക് പ്രവേശിക്കുമ്പോ പള്ളി നന്നാക്കലും വീട് നന്നാക്കലും അവനാന്റെ ഭരണി നിറയ്ക്കലും മാത്രല്ല പുണ്യം. അറിയണം, കുടുംബക്കാരെ അറിയണം, നാട്ടുകാരെ അറിയണം, ഗതികെട്ടോലെ അറിയണം. അതോടൊപ്പം എരന്ന് തിന്നുന്നതിൽ ശീലമാക്കി കിട്ടിയാ തിന്നാന്നുള്ള കോലത്തിൽ അഹങ്കരിച്ച് നടക്കുന്നോലെയും നമ്മൾ പഠിക്കണം. ഉള്ളോൽക്ക് എന്നെ കൊണ്ട കൊടുക്കണമെന്നും അങ്ങനെ അഹങ്കരിച്ച് കിട്ടിയാ തിന്ന് ജീവിക്കുന്നവരെ മാത്രം കണ്ടെത്തി ഓൽക്ക് കൊടുത്തില്ലേ ഈമാനാവൂല എന്നല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. ഓരോന്നും അറിഞ്ഞും ഒരുപക്ഷെ കൂടുള്ളവരുണ്ടാകും. പലപ്പോഴും പലരും പറയാറുണ്ട്, നാട്ടിലൊക്കെ ചിലർ വിതരണം ചെയ്യും, വലിയ പ്രമാണിമാര് വിതരണം ചെയ്യും, വലിയ കച്ചവടക്കാര് നാടൊട്ടുക്കും കൊടുക്കും, അതൊക്കെ പത്രത്തിലും വരും. പക്ഷെ ആ പ്രമാണിയുടെ, ആ പണക്കാരനായ കച്ചവടക്കാരന്റെ സ്വന്തം ഷോപ്പിലുള്ള തൊഴിലാളികൾക്ക് ഒരു 10 റുപ്യ കൂട്ടിക്കൊടുക്കാനോ ഒരു 10 കിലോ അരി കൊടുക്കാനോ പറ്റിയിട്ടില്ലെങ്കിൽ നാട്ടിൽ കൊടുത്ത കിറ്റിന്റെ പേരിൽ, ആ കിറ്റിന്റെ ചാക്കിന്റെ പേരിൽ നിങ്ങൾ അള്ളാന്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടും. ആ തിരിച്ചറിവാണ് ഇസ്ലാം എന്ന മതം. ആ ബഹുമാനമാണ് അള്ളാന്റെ ഹബീബിന് നമ്മൾ കൊടുക്കുന്ന സ്നേഹം. അങ്ങനെ ചിന്തിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.